kerala psc മുഖാന്തരം ഏകദേശം 34ഓളം നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള സുഹൃത്തുക്കൾ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ യോഗ്യതയുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, സഹോദരിമാരിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് നോക്കാം. kerala psc മുഖാന്തരം ഏകദേശം 34ഓളം നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 31/1/2024. അതുകൊണ്ട് തന്നെ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഈ ഒരു വീഡിയോ ഭാഗം അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപേക്ഷിക്കേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് ഇനി പറയാൻ പോകുന്ന കാറ്റഗറി നമ്പറിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള ഏതെങ്കിലും സ്ട്രീമോ, അതായത് ITIയോ ഡിപ്ലോമയോ ഏതെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിൻ്റെ കാറ്റഗറി നമ്പറും നമ്മൾ പറയുന്നതായിരിക്കും, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ ഫോണിലൂടെ അപേക്ഷിക്കാം. PSCൻ്റെ വെബ്സൈറ്റിൽ കയറുക, എന്നിട്ട് യോഗ്യതയുണ്ടെങ്കിൽ പറയാൻ പോകുന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് എലിജിബിൾ ആണെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. വിവിധ ട്രേഡുകളിലേക്കാണ് ക്ഷണിച്ചിട്ടുള്ളത്. ഏകദേശം 79,000 വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന തസ്തികയാണ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ തസ്തിക നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് 641/2023 വന്നിട്ടുള്ളത്. ഹോർട്ടിക്കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്, അതായത് ട്രേഡിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് 642/2023 ഡ്രസ് മേക്കിംഗ് ആണ്. അതുപോലെ തന്നെ 643/2023 മെക്കാനിക് അഗ്രികൾച്ചറൽ മിഷനറിയിലേക്കാണ്. അതുപോലെ തന്നെ 644 ഷോർട്ടായിട്ട് പറഞ്ഞതാണ് 644/2023 അതിൻ്റെ ഷോർട്ടായിട്ട് 644 കാറ്റഗറി നമ്പറാണ്, ശ്രദ്ധിച്ചിരിക്കുക. അത് ഇൻറ്റീരിയർ ഡിസൈനിങ് ആൻഡ് ഡെക്കറേഷനിലേക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 645 വന്നിട്ടുള്ളത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ടെക്നോളജിയിലേക്കാണ്. അതുപോലെ തന്നെ 646 വന്നിട്ടുള്ളത് ഹോസ്പിറ്റൽ ഹൗസ് കീപ്പിംഗ് ആണ്. 647 വന്നിട്ടുള്ളത് പ്ലാസ്റ്റിക് പ്രോസസ്സിംഗ് ഓപ്പറേറ്റർ ആണ്. അതുപോലെ തന്നെ 648 വന്നിട്ടുള്ളത് ലാബോറട്ടറി അസിസ്റ്റൻ്റ് ആണ്. 649 ടെക്നീഷ്യൻ മെഡിക്കൽ ഇലക്ട്രോണിക്സ് ആണ്. അതുപോലെ 650 വന്നിട്ടുള്ളത് ഡിജിറ്റൽ ഫോട്ടോഗ്രാഫർ ആണ്. 651 ആർക്കിടെക്ചറൽ ഡ്രാക്സ്മാൻ തസ്തികയാണ്, അതായത് ട്രേഡ് ആണ്. പിന്നെ വന്നിട്ടുള്ളത് 652 ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റൻ്റ് ആണ്. അതുപോലെ തന്നെ 653 വന്നിട്ടുണ്ട് ലിഫ്റ്റ് ആൻഡ് എസ്കലേറ്റർ മെക്കാനിക് ആണ്. അതുപോലെ തന്നെ 654 വന്നിട്ടുണ്ട് ടെക്നീഷ്യൻ മെക്കട്രോണിക്സ് ആണ്, മെക്കട്രോണിക്സ് ടെക്നീഷ്യൻ മെക്കട്രോണിക്സ്. അതുപോലെ തന്നെ 655 ടൂൾ ആൻഡ് ഡൈ മേക്കർ ആണ്. 656 ഇലക്ട്രോണിക്സ് മെക്കാനിക് ആണ്. അതുപോലെ തന്നെ 657 ഡ്രാക്സ്മാൻ സിവിലാണ്. 658 വന്നിട്ടുണ്ട് മെക്കാനിക് ഡീസലാണ്. 659 ഫിറ്റർ ആണ്. 660 വന്നിട്ടുണ്ട് പമ്പ് ഓപ്പറേറ്റർ കം മെക്കാനിക് ആണ്. അതുപോലെ തന്നെ 661 ടർണർ ആണ്. 662 വന്നിട്ടുണ്ട് ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക് ആണ്. അതുപോലെ തന്നെ 663 മെഷീനിസ്റ്റ് ആണ്, 664 വന്നിട്ടുണ്ട്. ഷീറ്റ് മെറ്റൽ വർക്കറാണ്, 665 വന്നിട്ടുണ്ട്. Refrigeration and air condition technician ആണ്. അതുപോലെ തന്നെ 666 പെയിന്റർ ജനറൽ, 667 stenographer secretarial assistant ഇംഗ്ലീഷിലാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ 668 വന്നിട്ടുണ്ട്. ഡ്രൈവർ കം മെക്കാനിക് ആണ്. അതുപോലെ തന്നെ 669 ഇലക്ട്രോ പ്ലാന്റർ ആണ്. 670 വന്നിട്ടുണ്ട്. മെക്കാനിക് കൺസ്യൂമർ ഇലക്ട്രോണിക് അപ്ലയൻസസ് ആണ്. അതുപോലെ തന്നെ 671 വന്നിട്ടുണ്ട്. കോസ്മെറ്റോളജി ആണ്. അതുപോലെ തന്നെ 672 വന്നിട്ടുണ്ട്. ഇലക്ട്രീഷ്യൻ ആണ്. 673 വന്നിട്ടുണ്ട്. വയർമാൻ ആണ്. 674 വന്നിട്ടുണ്ട്. വുഡ് വർക്ക് ടെക്നീഷ്യൻ തസ്തികയാണ്, അതായത് ട്രേഡാണ്. അപ്പോൾ ഇത്രയധികം ട്രേഡിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ kerala psc മുഖാന്തരം ക്ഷണിച്ചിട്ടുള്ളത്. ഇതിൽ നമ്മുടെ 641 എന്ന് തുടങ്ങുന്ന കാറ്റഗറി നമ്പർ മുതൽ ഏകദേശം 666 വരെയുള്ള കാറ്റഗറി നമ്പറിൻ്റെ വേക്കൻസി കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. ബാക്കിയുള്ളതിന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും 1 1 1 10 ഇങ്ങനെ ഓരോരോ വേക്കൻസികൾ 2 5 8 1 എന്നിങ്ങനെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ട്രേഡിൽ ഇനി പറയാൻ പോകുന്ന രീതിയിൽ യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. എല്ലാവർക്കും യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. എലിജിബിലിറ്റി മാത്രം മതി, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ 19 വയസ്സ് മുതൽ 44 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത്. 2/1/1997-നും 1/1/2004-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് എലിജിബിൾ ആണ്. SC ST scheduled caste scheduled tribes ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെയും അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് അതായത് OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് ഈ ഒരു പ്രായത്തിൽ നിന്ന് നൽകപ്പെടുന്നതായിരിക്കും. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത SSLC or its equivalent qualification must ആണ്. ഇനി പറയുന്ന ഏത് യോഗ്യതയുടെ കൂടെയും നിങ്ങൾ ജസ്റ്റ് SSLC 10ാം class പാസ്സായിരിക്കണം. അപ്പോൾ ഇതിൽ ആദ്യത്തെ യോഗ്യത, ഇതിലേതെങ്കിലും ഒന്ന് മതി. ഇനി പറയാൻ പോകുന്ന യോഗ്യതയിൽ ഓർ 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 എന്നിട്ടത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് അതിലേതെങ്കിലും ഒരു യോഗ്യത നിങ്ങൾക്കുണ്ടായാൽ മതി. അപ്പോൾ national trade certificate in the appropriate trade with 3 year experience in the trade after obtaining the certificate. നിങ്ങൾ ആ ഒരു നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അത് പഠിച്ച് കരസ്ഥമാക്കിയതിന് ശേഷം ഒരു 3 വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ അപേക്ഷിക്കാം 10ാം ക്ലാസ്സിൻ്റെ കൂടെ. ഇനി അതില്ലാത്ത പക്ഷം national apprenticeship certificate in the appropriate trade with 1 year experience after obtaining the certificate. അതായത് നിങ്ങൾ അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 1 ഇയർ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. അതായത് അപ്രന്റീസ്ഷിപ്പ് ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഇൻ the appropriate trade ആണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ട്രേഡിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുമില്ലെങ്കിൽ, ആ ഒരു യോഗ്യതയും 10ാം ക്ലാസ്സിൻ്റെ കൂടെ ഇല്ലെങ്കിൽ, diploma in appropriate branch of engineering from a government or government recognised polytechnic or its equivalent qualification ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇവിടെ എക്സ്പീരിയൻസ് വേണ്ട. ഇവിടെ ജസ്റ്റ് നിങ്ങൾക്ക് ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗിലാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ diploma in the appropriate branch of engineering ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗവൺമെൻറ് അംഗീകാരമായിരിക്കണം. അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ നിന്നോ നിങ്ങൾ പഠിച്ചിറങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ തൊട്ടടിയിൽ കുറേ ബ്ലൂ ലിങ്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യതകളാണ്. ജസ്റ്റ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഈ ഒരു പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും രീതിയിൽ ഒരു യോഗ്യത ഉണ്ടെങ്കിൽ 10ാം ക്ലാസ്സിൻ്റെ കൂടെ ഇതിലേതെങ്കിലും രീതിയിൽ ഇടപിടിക്കുന്ന, ഈ ഒരു ട്രേഡുമായിട്ട് ഇടപിടിക്കുന്ന ഒരു യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മേ ബി മറ്റേതെങ്കിലും രീതിയിൽ ഈ ഒരു ട്രേഡിലേക്ക് നിങ്ങൾ റീഡയറക്റ്റ് ചെയ്യുന്ന ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതിലെല്ലാ ലിങ്കുകളും ഒന്ന് ഓപ്പൺ ആക്കി നോക്കുക. ഇതൊക്കെ ഇക്വാലൻ്റ് യോഗ്യതയാണ് പറയുന്നത്. ജസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഒരുപാടുള്ളത് കൊണ്ടാണ് ഓരോന്നായിട്ട് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആക്കാൻ നിൽക്കാത്തത്. താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും തന്നെ മെയിൻ ക്വാളിഫിക്കേഷൻ നമ്മളിപ്പോൾ പറഞ്ഞു. ജസ്റ്റ് നിങ്ങൾക്ക് 10ാം ക്ലാസ്, നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അപ്രന്റീസ്ഷിപ്പ് അല്ലെങ്കിൽ ഡിപ്ലോമ, ഇതിലേതെങ്കിലും ഒന്ന് മതി. അതുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യമാണ്, SC ST ഉദ്യോഗാർത്ഥികളാകുമ്പോൾ, അതായത് candidate belong to SC ST shall be accepted from the qualification of experience prescribed for the post. അതായത് ഈ ഒരു പോസ്റ്റിന് പറഞ്ഞിട്ടുള്ള പ്രിസ്ക്രൈബ്ഡ് ഫോർ the post, അതായത് പോസ്റ്റിന് പറഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്ന് SC ST ഉദ്യോഗാർത്ഥികളെ ഒഴിവാക്കിയിട്ടുണ്ട്. അവർക്ക് ജസ്റ്റ് 10ാം ക്ലാസ്സും അതുപോലെ തന്നെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റും ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ബ്രാഞ്ചിൽ. അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുണ്ട്, എക്സ്പീരിയൻസ് ഇല്ല, അങ്ങനെയാണെങ്കിലും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്രന്റീസ്ഷിപ്പിന് ശേഷം 1 ഇയർ എക്സ്പീരിയൻസ് ആണ് ഇവിടെ മീൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡിപ്ലോമ, അതിന് പ്രത്യേകിച്ചിട്ട് എക്സ്പീരിയൻസ് പറയുന്നില്ല. ഡിപ്ലോമയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ രണ്ട് തസ്തികയിലേക്ക്, അതായത് ഈ രണ്ട് ട്രേഡുകൾ വെച്ചിട്ട്, which mean ഈ രണ്ട് സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ 10ാം ക്ലാസ്സിൻ്റെ കൂടെ SC ST ഉദ്യോഗാർത്ഥികൾക്ക് അവിടെ എക്സ്പീരിയൻസ് ചോദിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധയിൽ വെക്കുക. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചുരുക്കി പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ പറഞ്ഞതുപോലെ വൺ ടൈം പ്രൊഫൈൽ നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തും ഈ കാര്യങ്ങൾ ചോദിക്കാവുന്നതാണ്.